പേരെന്താണ്?
അബ്ദുൽ ഗഫൂർ,
എവിടെ വീട്?
കോഴിക്കോട് കൊയിലാണ്ടി.
വയനാട്. എവിടെ മുമ്പ് ജോലി ചെയ്ത്?
ഒരു കാറ്ററിംഗ് കമ്പനിയിലാണ്. കാറ്ററിംഗ് ഷോപ്പ് കടയാണ്.
നമ്മളിവിടെ വന്നിട്ട് ബിരിയാണി കഴിച്ചല്ലോ, അപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എന്താ, ഫീലിങ്?
കഴിച്ചു. നല്ല വ്യത്യസ്തമായിട്ടാണ് ഓരോന്നും ഓരോ ഐറ്റംസുകളും വ്യത്യസ്തമായിട്ടാണ് രുചി അനുഭവപ്പെട്ടത്.
ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കണതിന് വേണ്ടി പഠിക്കാൻ വേണ്ടി വന്ന് ബിരിയാണി പഠിക്കണ കോഴ്സ് അറ്റൻഡ് ചെയ്ത് ആ ബിരിയാണി വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി?
നല്ലതായിരുന്നു. അതെ അതെ. കാഴ്ചയിൽ കണ്ടപ്പോൾ ഒരു പ്രയാസമായിട്ട് തോന്നിയിട്ടില്ല. കാരണം പൊരിച്ചതായിട്ട് വരുന്ന ഉള്ളിയും സാധനങ്ങളും പെട്ടെന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് കണ്ടത്.
ബിരിയാണി വെക്കാൻ പഠിക്കുക, നിങ്ങൾ ഈ ഫീൽഡിൽ ഒരു എക്സ്പീരിയൻസും ഇല്ല നിങ്ങൾക്ക്.
അതെ
നിങ്ങളൊരു കാറ്ററിംഗ് കമ്പനിയിൽ മാത്രമേ ജോലി ചെയ്തിട്ട് ഉള്ള എക്സ്പീരിയൻസ് ഉള്ളൂ.
അതെ.
ഇവിടെ വന്ന് ബിരിയാണീൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് അപ്പോൾ ബിരിയാണി വെക്കുന്നത് പെട്ടെന്ന് പഠിക്കാൻ തോന്നിയോ കണ്ടിട്ട്?
പെട്ടെന്ന് പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി.
തോന്നി.
പഠിച്ചിട്ടുണ്ട്.
നമ്മുടെ ഷെഫ് ബുഹാരി കണ്ട്, ബുഹാരി അവരെ ട്രെയിനിങ് കിട്ടിയ അവരുടെ ട്രെയിനിങ്ങിൻ്റെ അനുഭവം എന്താണ്?
നല്ല അനുഭവം. നല്ല പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. നല്ല ട്രെയിനിങ്.
ഇവിടെ വന്നിട്ട് നിങ്ങൾ അത്ഭുതപ്പെടുത്തിയ എന്താ സംഭവങ്ങൾ കിച്ചണിൽ ഉണ്ടാവും ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട്?
അതിൻ്റെ കാര്യമായിട്ട് അനുഭവപ്പെട്ടത് ഉപ്പിടൽ മെയിൻ ഘടകമാണ് ഭക്ഷണത്തിൽ. അത് തൂക്കിയിട്ട് ഇടുക എന്ന് പറയുന്നത് ആദ്യമായിട്ട് എൻ്റെ കാഴ്ചപ്പാടിലുണ്ടായ ഒരു സംഭവമാണ്. ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇവിടെ പുതുതായി ഈ കിച്ചണിൻ്റെ ഉള്ളിൽ തന്നെ അല്ലെങ്കിൽ നമ്മളെ ഈ താമസ സ്ഥലത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് വരണമെന്ന് നല്ലതെന്തെങ്കിലും വരുന്ന ആഗ്രഹമുണ്ടോ?
കിച്ചൺ കുറച്ചുകൂടി വിശാലത ഉണ്ടായാലും നല്ലതെന്നുണ്ട്. അല്ലാണ്ട് വേറെ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. അതിൻ്റെ അറേഞ്ച്മെന്റ് ഒക്കെ നല്ല.
പഠിച്ചതിനെ കൊണ്ട് നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതം വിജയിപ്പിക്കാന്നോ തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ തോന്നുന്നുണ്ടോ? അതെങ്ങനെ തോന്നുന്നു?
ഷോപ്പ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഭക്ഷണം നന്നാക്കി കൊടുത്താൽ അത് സ്വീകരിക്കാൻ ജനങ്ങൾ തയ്യാറാണെന്നുള്ളതാണ് എൻ്റെ ഇതുവരെയുള്ളൊരു നോട്ടത്തിലും കാഴ്ചയിലൊക്കെ മനസ്സിലായത്, എൻ്റെ ജീവിതത്തിൽ കണ്ടത്.
അത് നമ്മൾ ഈ കിച്ചണിൽ പഠിച്ചുകൊണ്ട് തോന്നുന്നതാണ്.
ലോകത്ത് നിന്ന് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും.
ബിസിനസ് ആണോ അല്ലെങ്കിൽ ജോബാണോ നിങ്ങളിപ്പോൾ നോക്കുന്നത്, പ്രിഫർ ചെയ്യുന്നത്?
ബിസിനസ്സാണ് മനസ്സിലുള്ളത്. ഇപ്പോൾ സാമ്പത്തിക പ്രയാസം കൊണ്ടൊരു ജോബിൻ്റെ ഇതാണ് എൻ്റെ മുന്നിലുള്ളൊരു ചോയ്സ്.
അപ്പോൾ ജോബ് നമ്മൾ ശരിയാക്കി തരും എന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ കഴിയുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
അങ്ങനെ ഇവിടെ വന്നിട്ട് അനുഭവപ്പെട്ടോ? ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെ അറിഞ്ഞിട്ടുണ്ടോ നിങ്ങൾ?
ആ അതെ അതെ. ഇവിടുന്ന് സാറ് തന്നെ പറയുന്നുണ്ട്, കുറേ ആൾക്കാരെ സാറിൻ്റെ ഗൗരവത്തിൽ തന്നെ വിദേശത്തായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇവിടെ പഠിക്കാൻ കുറേ ആളുകൾ വരുന്നുണ്ട്, ഒരാൾ ഫീസ് കൊടുത്തിട്ട് നിൽക്കുന്നുണ്ട്. അടുത്ത ബാച്ച് ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ തുടങ്ങും, അതിൻ്റെ അടുത്ത ബാച്ച് ഓൾറെഡി ബുക്കഡാണ്, അങ്ങനെ കുറേ ബുക്കഡാണ്. അപ്പോൾ അവരോടൊക്കെ ഇവിടെ വന്ന് പഠിക്കുന്നതിനെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്ന് പറയാനുള്ള ഇതുണ്ടോ?
അതെ. അവർക്ക് പറയാനുള്ളത്, ഇവിടെ വന്നാൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ കൂടിയും കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ പൊതുവിൽ കാണാത്തൊരു കണ്ടീഷനാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ആർക്കും പഠിച്ചെടുക്കാൻ പറ്റിയ രീതിയിലാണ് ഇവിടുത്തെ സംവിധാനമുള്ളത്.
നമ്മൾ ഫീസ് കൊടുത്ത് പഠിക്കുന്നവർക്ക് അതിനുള്ള ഫീസുള്ള മൂല്യം ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ടോ?
തീർച്ചയായും മൂല്യങ്ങളുണ്ടെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
ഇത് എത്ര പ്രായം മുതലുള്ള ആളുകൾക്ക് പഠിക്കാം, എത്ര പ്രായം വരെ സ്റ്റാർട്ട് ചെയ്യാം, പ്രായം കുറഞ്ഞതും പ്രായം കൂടിയതൊക്കെ നിങ്ങളെ ഐഡിയയിൽ എന്താ തോന്നുന്നത്?
ഒരു 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ളവർക്കും പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് മനസ്സിലാകുന്നത്.
60 വയസ്സിന് ശേഷം ഈ ജോലിയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമോ?
കഴിയുക ആരോഗ്യം അനുസരിച്ചിട്ട് ഓരോരുത്തർ വ്യത്യസ്ത ഇതായിരിക്കുമല്ലോ ആരോഗ്യസ്ഥിതി. അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല.
നമ്മളിപ്പോൾ 3-4 ടൈപ്പ് ബിരിയാണിയൊക്കെ ഇവിടെ വെച്ച് അത് കഴിച്ചപ്പോൾ നിങ്ങൾക്ക് എന്താണ് നല്ല എന്ത് ടേസ്റ്റ്, എന്ത് ഫീലിംഗ് ആണ് അനുഭവപ്പെട്ടത്?
ഒരു വ്യത്യസ്തമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇതുവരെ കഴിക്കാത്തൊരു രീതിയാണ് എൻ്റെ ഇതിൽ അനുഭവപ്പെട്ടത്.
വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടായിട്ടില്ല. ഹൈദരാബാദി ബിരിയാണി, സുൽത്താൻ ബിരിയാണി, മജ്ബൂസ്, ആമ്പൂർ എന്ന് പറഞ്ഞ ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ് ആണോ എന്ന് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ആ വെറൈറ്റി ടേസ്റ്റ്.
ഇവിടെ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും കെമിക്കൽ ഉപയോഗിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ കണ്ടത് ഇതുവരെ.
ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. പുള്ളിയുടെ കോഴിക്കോടുകാരനാണ്, കോഴിക്കോട് ദം ബിരിയാണി ഉണ്ടാവും. അങ്ങനെ പല സ്ഥലത്തും പല വിധ ബിരിയാണി ഉണ്ടാവും. ഇതൊരു ദം ബിരിയാണി പ്രത്യേക വേറൊരു സ്റ്റൈൽ ദം ബിരിയാണി. ഇത് കഴിച്ച ആ ദം ബിരിയാണിയും ഈ ദം ബിരിയാണിയും തമ്മിൽ എന്താ വ്യത്യാസം?
അധികം പിന്നെ ലഗോണാണ് ദം ബിരിയാണിയായിട്ട് വരുന്നത്. പക്ഷെ ഇവിടെ ബ്രോയിലറാണ് കാണുന്നത്. പക്ഷെ ഇങ്ങനെ വെന്ത് ശരിക്കും ഓരോ പീസ് നമുക്കിങ്ങനെ എടുത്തു മാറ്റുന്ന രീതി അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇറച്ചി കോഴി അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. വളരെ രസകരമായിട്ടാണ്. നമ്മൾ ബലം കൊടുക്കുന്ന ചിലടത്ത് പിടിച്ച് വലിക്കണം അങ്ങനത്തെ ഒരു അവസ്ഥ ഒന്നുമില്ല. നല്ല സോഫ്റ്റ്.
ഈ ലഗോൺ കോഴി എന്ന് പറഞ്ഞാൽ ശരിക്കും വലിച്ചൊക്കെ വലിക്കുന്ന കോഴിയാണ്. പക്ഷെ ആ ഒരു ഇതൊന്നുമില്ല ഇതിൻ്റെ മേലെ, വളരെ സോഫ്റ്റ്നെസ്സും ഉള്ള കോഴിയാണ് കിട്ടിയത്.
അതെ അതെ നല്ല നല്ല അതെ,
ഭാവിയിൽ ഇപ്പോൾ നമ്മളിവിടെ കുറേ കോഴ്സുകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ബിരിയാണി മന്തിൻ്റെ കോഴ്സൊക്കെ പഠിച്ചിട്ട് ഏകദേശം പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഭാവിയിൽ ഇവിടെ നമ്മൾ ഓൾറെഡി ചെയ്യുന്നതാണ് ഈ ബേക്കറി സ്വീറ്റ്സ് ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൂടി പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വരാൻ വരുമോ? എന്താ സ്ഥിതി?
തീർച്ചയായും.
സാധ്യതയുണ്ടോ ഇവിടെ വരാൻ?
അതെ, ഇവിടെ തീർച്ചയായും ഇവിടെ വരും. കാരണം ഇവിടെ കോഴ്സ് നല്ല രീതിയിലാണ് കൈകാര്യം ചെയ്തത്, നല്ല രീതിയിലാണ് ക്ലാസ് കൊടുത്തത്.